മനുഷ്യജീവിതം എന്ന് പറയുന്നത് നമ്മൾ ദേവകളോടും പിതൃക്കളോടും ഋഷിമാരോടൊക്കെ കടപ്പെട്ടിരിക്കുന്നതാണെന്നാണല്ലോ പറയാം. ആ കടം വീട്ടാനായിട്ട്, പുരുഷാർത്ഥങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് നമ്മൾ നിത്യവും പഞ്ചമഹായജ്ഞങ്ങൾ പാലിക്കണമെന്നാണ് പറയാറുള്ളത്. സന്തതി ഉൽപാദന ലക്ഷ്യം തന്നെ പിതൃക്കളിൽ നിന്നുള്ള ഹൃണമുക്തിയായിട്ടും അറിയപ്പെടുന്നു. കാരണം പൂർവികരുടെ ഒരംശം സന്തതി പരമ്പരയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. പിതൃകർമ്മങ്ങൾ പിതൃഹൃണം തീർക്കാനായിട്ട് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. പിതൃക്കൾ നമ്മുടെ ശരീരത്തിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം ബലപ്പെടുകയാണ് ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ രണ്ട് പ്രധാന നാഡികളാണുള്ളത്, ഇള പിങ്കള നാഡികൾ. പിതൃക്രിയകൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഇളാ നാഡി ബലപ്പെടുക. അത് പിതൃക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതേസമയം ദേവപൂജയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പിങ്കള നാഡി ദേവപൂജ ചെയ്യുന്നതിലൂടെ ശക്തിമത്തായി വരും. പക്ഷേ ഈ രണ്ട് നാഡികളും ഒരുപോലെ ബലപ്പെട്ട് വരുമ്പോഴാണ് നമ്മൾക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവുന്നത്, ഐശ്വര്യപൂർണമായി തീരുന്നത്, സന്തതി പരമ്പരകൾ ഉണ്ടാവുന്നത് ഒക്കെ. ഏതെങ്കിലും ഒന്നിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ദേവപൂജകൾ ചെയ്യുന്നത് പോലെ തന്നെ വളരെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും പിതൃപൂജകളും ചെയ്യണമെന്ന് പുരാണം പറയുന്നു. ഈ ഭൂമിയിൽ ശ്രാദ്ധകർമ്മം ചെയ്യുന്നതിനേക്കാൾ വിശേഷമായിട്ട് മറ്റൊരു കർമ്മമില്ല എന്നുകൂടി അറിയപ്പെടുന്നു. പിതൃയജ്ഞം അനുഷ്ഠിക്കുന്നതിലൂടെ, പിതൃക്കൾ സന്തോഷിക്കുന്നതിലൂടെ ആരോഗ്യം, ധനം, സമൃദ്ധി, സുഖം, ശാന്തി, വിദ്യ, ആയുസ്, മോക്ഷം നമുക്ക് മാത്രമല്ല നമ്മുടെ സന്തതി പരമ്പരകളിലേക്കും അത് എത്തിച്ചേരുമെന്നാണ്. പിതൃകർമ്മങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് shradham എന്ന് പറയുന്നത്. അഞ്ച് തരം ശ്രാദ്ധങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ളതാണ് പാർവണ shradham. നമ്മുടെ പിതൃ, പിതാമഹ, പ്രപിതാമഹ, അതുപോലെ മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള മാതാമഹ, പ്രമാതാമഹ, വൃദ്ധ പ്രമാതാമഹ എന്നിങ്ങനെയുള്ള പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പാർവണ shradham, അമാവാസിയിൽ നടത്തുന്ന shradham. അതിൽ തന്നെ കർക്കിടക മാസത്തിലെ Amavasi വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃക്കളുടെ മാസം ദക്ഷിണായന മാസം തുടങ്ങിയിരിക്കണു. ദക്ഷിണായനത്തിൽ വരുന്ന ആദ്യത്തെ അമാവാസിയാണ് കർക്കിടക മാസത്തിലെ Amavasi. ദേവന്മാർക്കും പിതൃക്കൾക്കും ഒരുപോലെ മധ്യാഹ്ന വേള വരുന്ന ദിവസമാണ് കർക്കിടക Amavasi ദിനം. അതുകൊണ്ട് തന്നെ കർക്കിടക shradham vavubali നടത്തുന്നതിലൂടെ ദേവന്മാരുടെയും പിതൃക്കളുടെയും അനു അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്ന ദിനമായിട്ട് കരുതപ്പെടുന്നു. കൂടാതെ ചതുർമാസമാണല്ലോ.
ദേവകാര്യാ ദ്വിജാതീനാം പിതൃകാര്യം വിശിഷ്യത്തെ എന്നാണ് മനു ഭഗവാൻ സ്മൃ മനുസ്മൃതിയിൽ പറയുന്നത്. ദേവകാര്യങ്ങളെക്കാൾ പ്രധാനമാണ് പിതൃകാര്യം എന്നാണ് മനു പറയുന്നത്. ഇന്നത്തെ കാലത്ത് പലരും ഇതിൻ്റെ പിറകിലുള്ള യുക്തിയെ ആവശ്യപ്പെടുന്നത് വളരെ സ്വാഭാവികമാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ എന്താണ് പിന്നെ അവശേഷിക്കുന്നത് എന്നാണല്ലോ ചോദ്യം. വായുരനിലമൃതം അധേതം ഭസ്മാന്തം ശരീരം. പ്രാണവായു പോയി വായുവിലലിഞ്ഞു അനശ്വരമായി. പിന്നെ ശരീരം ദഹിപ്പിക്കുന്നതോടുകൂടി അതും ഭസ്മമായി തീരുന്നു. പക്ഷേ പഞ്ചീകൃതമായ നമ്മുടെ ശരീരത്തിലെ തന്മാത്രകൾ ദഹനശേഷവും നിലനിൽക്കുന്നു എന്നാണ്. അപഞ്ചീകൃതമായ ഭൗതികമായ സൂക്ഷ്മ ശരീരമായ ഈ ജീവാത്മാവിനെയാണ് ശ്രാദ്ധദേവത എന്ന് പറയുന്നത്. ഗരുഡപുരാണ പ്രകാരം വസുക്കളും രുദ്രന്മാരും പിതൃക്കളും ചേർന്നതാണ് ശ്രാദ്ധദേവതമാർ. ശ്രദ്ധയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മൾ പിണ്ഡം സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണോ വഴിതെറ്റിപ്പോയ പശുക്കുട്ടി തൻ്റെ അമ്മയുടെ അടുത്തെത്തുമ്പോഴുണ്ടാവുന്ന സന്തോഷം, അതുപോലെ ശ്രാദ്ധദേവതമാർ ഇത് സ്വീകരിച്ച് ആ കുടുംബത്തിനെയും ആരാണോ സമർപ്പിക്കുന്നത് അവരെയും അവരുടെ കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുകയും അതിൻ്റെ ഫലം അക്ഷയമായി നിലനിൽക്കുകയും ചെയ്യും എന്നാണ്. അമാവാസിയും pournamiyum ഒക്കെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടാണല്ലോ കിടക്കുന്നത്. പിതൃക്കളുടെ വാസഭൂമി എന്ന് പറയുന്നത് ചന്ദ്രലോകമാണത്രേ. വിരാട് പുരുഷന്റെ മനസ്സിൽ നിന്ന് ആവിർഭവിച്ചവനാണ് ചന്ദ്രൻ. ചന്ദ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം തന്നെ ആഹ്ലാദകാരി എന്നാണ്. ജ്യോതിഷപരമായി പറഞ്ഞാൽ പിതൃലോകം എന്ന് പറയുന്നത് മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത, അതായത് ഭൂമിക്ക് അഭിമുഖമല്ലാത്ത ചന്ദ്രഗോളത്തിൻ്റെ മറുപകുതി, വിദൂർദ്ധ ഭാഗം. ഒരു മാസത്തിൽ ഒരു Amavasi, മാസത്തിൽ ഒരു pournami, അങ്ങനെയാണല്ലോ. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ pournamiyum അമാവാസിയും. അതായത് മനുഷ്യരുടെ മുപ്പത് ദിവസം ഒരു മാസക്കാലം. ആ ഒരു ദിവസമാണ് ചന്ദ്രൻ്റെ മറുഭാഗത്ത് പകലായി പകലായിട്ടുണ്ടാവുക. ബാക്കി മുഴുവൻ ദിവസവും അവിടെ ഇരുട്ടാണ്. നമുക്കിവിടെ Amavasi ദിനത്തിൽ മാത്രമാണ് ഇരുട്ട്. അപ്പോൾ പിതൃക്കളുടെ ഒരു പകൽ ദിനം എന്ന് പറയുന്നത് ആ Amavasi ദിനമാണ്. അപ്പം നമ്മൾ രാത്രി ഉറക്കം എഴുന്നേറ്റ് പകൽ നമ്മൾക്ക് നമ്മുടെ പ്രഭാത ഭക്ഷണം എത്രമാത്രം പ്രാധാന്യമാണോ അതുപോലെ പ്രാധാന്യമാണ് Amavasi ശ്രാദ്ധത്തിന്. എല്ലാ അമാവാസികളിലും ബലിയർപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴെന്താ സംഭവിക്കുക? പിതൃക്കൾക്കതൊരു നിത്യഭക്ഷണമായി മാറും. ആ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം gayasradham നടത്തിയ ഫലം ലഭിക്കും. പിന്നീട് അവർക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. മരണമടുക്കുന്ന സമയത്ത് പിതൃക്കൾ നേരെ ഗയാ വഴി അവരെ ബ്രഹ്മലോകത്തേക്ക് നയിക്കും എന്നാണ് പറയുക.
ഒരിക്കൽ പോലും അവർക്ക് വിശപ്പോ ദാഹമോ അനുഭവിക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല, അവരുടെ കുടുംബത്തിൽ ആയുസ്സും പുത്രന്മാരും കീർത്തിയും ബലവും ഐശ്വര്യം സൗഖ്യം ധനധാന്യ സമൃദ്ധി എല്ലാം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഗരുഡ മഹാപുരാണത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ദേവകാര്യങ്ങളേക്കാൾ വിശേഷപ്പെട്ടതും പ്രാധാന്യമുള്ളതുമാണ് പിതൃകാര്യം എന്ന് സാരം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഈ ബലികർമ്മങ്ങൾക്ക്. തിരുനെല്ലി, തിരുനാവായ, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അതുപോലെ ഏറ്റവും പ്രസിദ്ധമായിട്ട് ശ്രാദ്ധകർമ്മത്തിന് ഏറ്റവും പ്രസിദ്ധമായത് ഗയ, രാമേശ്വരം, പുഷ്കരം, തമിഴ്നാട്ടിലെ ത്രംബകേശ്വരം ഒക്കെയാണ്. dakshina gaya എന്നറിയപ്പെടുന്ന വയനാട് തിരുനെല്ലി ക്ഷേത്രവും പാപനാശിനിയും അവിടുത്തെ പിതൃബലി കർമ്മങ്ങളും പിതൃദോഷ പരിഹാരങ്ങളൊക്കെ വളരെ പേരുകേട്ടതാണ്. ഗയാശ്രാദ്ധഫലം ലഭിക്കുമെന്നാണ് തിരുനെല്ലിയിൽ ശ്ര shradham ചെയ്താലുള്ള ഫലമായി പറയുന്നത്. കാരണം അത് ബ്രഹ്മാവിൻ്റെയും ബ്രഹ്മാവിൻ്റെ പാദസ്പർശനമേറ്റ സ്ഥലമാണ്. ബ്രഹ്മാവിൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പുണ്യക്ഷേത്രമാണ്. മോക്ഷദായിനിയായ പാപനാശിനിയാണ് അവിടുത്തെ പ്രാധാന്യം. അതുപോലെ അവിടെ പഞ്ചതീർത്ഥം, അതും വളരെ പ്രാധാന്യമുള്ളതാണ്. പിന്നെ അവിടെ പരശുരാമ മഹർഷി പരശുരാമ മഹർഷി ഒരുപാട് സ്ഥലങ്ങളിൽ shradham നടത്തി. പക്ഷേ അദ്ദേഹത്തിന് ഒരു തൃപ്തി വന്നില്ല. അവസാനം ജമദഗ്നി മഹർഷിക്ക് വേണ്ടിയിട്ട്, തൻ്റെ പിതാവിന് വേണ്ടിയിട്ട് അദ്ദേഹം തിരുനെല്ലിയിലെത്തി ബലി കർമ്മം ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന് തൃപ്തിയുണ്ടായി എന്നൊരു കഥയുണ്ട് ഇവിടുത്തെ. അതുപോലെ പാപനാശിനിയിലെ പിണ്ടപ്പാറ, അത് വളരെ വളരെ പ്രസിദ്ധമാണ്. അതിൻ്റെ പിറകിലും ഒരു കഥ പറയുന്നത്, അതായത് അത് ഗയയുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം വിഷ്ണു ഭഗവാനിലൂടെ വിഷ്ണു ഭഗവാൻ ഒരു അസുരനെ വധിക്കണു, പാഷാണഭേദി എന്ന് പേരുള്ള ഒരു അസുരനെ വധി വധിക്കുന്നു, ശിലയാക്കി മാറ്റുന്നു. തിരുനെല്ലി മുതൽ ഗയ വരെയുള്ള ശിലാഖണ്ഡം ആ അസുരൻ്റെ ശരീരമാണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശിരസാണ് ഗയയിലുള്ളത്, മധ്യഭാഗം ഗോദാവരിയിലാണ്, പാദമുള്ളത് തിരുനെല്ലിയിലാണ്. അപ്പോൾ തിരുനെല്ലിയിൽ ഈ പിണ്ടപ്പാറയിൽ അവിടെ പാദമുണ്ട്, അത് മഹാവിഷ്ണുവിൻ്റെ പാദമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പൂജ ചെയ്യുന്നത്. അങ്ങനെ വളരെ വളരെ, അതായത് ഗയയിൽ നമുക്ക് പോകാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ലല്ലോ, പക്ഷേ വയനാട് നമ്മുടെ നാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴെങ്കിലും ശ്രമിച്ചാൽ പോകാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. gayasradham നടത്തിയ ഫലം ലഭിക്കുന്ന ക്ഷേത്രമാണിത്. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായിട്ട് ഇവിടെ പ്രത്യേക ശ്രാദ്ധ വഴിപാടുണ്ട്. അതുപോലെ എത്ര വലിയ പിതൃദോഷമുണ്ടെങ്കിലും അത് തീർക്കാനായിട്ടുള്ള ദീക്ഷാപിണ്ഡക്രമവും ഇവിടെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് ഇപ്രാവശ്യം shradham ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് ശ്രാദ്ധദാനം ചെയ്യാൻ പറ്റും. അത് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പിതൃപൂജ ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് പറയുന്നു. ശ്രാദ്ധദാനം വലിയൊരു പരിഹാരമായിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത് രാമേശ്വരത്താണ് കേട്ടോ. ഞാൻ രാമേശ്വരത്ത് കണ്ടിട്ടുണ്ട്. അതായത് നമ്മളാൽ കഴിയുന്ന ഒരു ഒരു ദക്ഷിണ തട്ടൊരുക്കുക, വസ്ത്രം വേണം, പിന്നെ വെറ്റിലയും പാക്കും നാണയത്തുട്ടുകളും വേണം. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് സജ്ജീകരിക്കാം. എന്നിട്ട് അവിടെയുള്ള കർമ്മികൾക്കോ അല്ലെങ്കിൽ ബ്രാഹ്മണർക്കോ അത് ദാനമായിട്ട് കൊടുക്കാം. സമുദ്രസ്നാനം ചെയ്ത് വന്നിട്ടാണ് അത് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അന്നേ ദിനം ഗോപൂജ ചെയ്യുന്നതും പശുക്കൾക്ക് ഭക്ഷണം നൽകുന്നതും കണ്ടിട്ടുണ്ട്. അതും അവിടുത്തെ രാമേശ്വരത്തെ ഒരു പ്രധാന പരിഹാരമായിട്ട് പറയപ്പെടുന്നു. അതും സമുദ്രസ്നാനം ചെയ്ത് വന്നതിന് ശേഷമാണ് ഈ കർമ്മങ്ങൾ അവിടെ ചെയ്യുന്നത്. ഇപ്രാവശ്യം കർക്കിടക വാവ് വരുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. രാത്രിയിൽ തിഥി വരുന്ന ദിവസമാണത്രേ ബലികർമ്മം അനുഷ്ഠിക്കേണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. തലേ ദിവസം നമ്മൾ ഒരിക്കൽ ഊണെടുക്കുക. ഒരിക്കൽ ഊണെടുത്ത് അന്നേ ദിനം വൈകുന്നേരം പറ്റുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ദീപാരാധന തൊഴുന്നതും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നു. പിറ്റേ ദിവസം Amavasi ദിനത്തിൽ നമുക്ക് രാവിലെ ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.